Hello everyone, welcome back to Edu Wallet two point O. Plus two Christmas എക്സാമിന്റെ മുന്നായിട്ട് അക്കൗണ്ടൻസിയിലെ രണ്ട് പാഠങ്ങളിൽ നിന്ന് എന്തൊക്കെ പഠിക്കാം, ഈ രണ്ട് പാഠങ്ങൾ പഠിച്ചാൽ ജയിക്കാൻ പറ്റുമോ, ഡബിൾ പാസ് കിട്ടുമോ, ഫുൾ മാർക്ക് കിട്ടുമോ, ഏതൊക്കെ പോർഷൻസ് പഠിക്കാം, തിയറിയും ഉണ്ട് പ്രോബ്ലംസും ഉണ്ട് അല്ലേ? ഇങ്ങനെ ഒരുപാട് സംശയങ്ങളുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഈ രണ്ട് ചാപ്റ്റേഴ്സ് എടുത്തിരിക്കുന്നത് നമ്മുടെ പാർട്ട് വൺ സെക്ഷനിൽ നിന്നാണ്. പാർട്ട് വൺ എന്ന് പറയുമ്പോൾ എല്ലാ കുട്ടികളും ഒരുപോലെ പഠിക്കേണ്ട ബുക്ക്, എ എഫ് എസ് കുട്ടികളും കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് സ്റ്റുഡൻസും ഒരേപോലെ പഠിക്കേണ്ട ബുക്കാണ് ഈ രണ്ട് ചാപ്റ്റേഴ്സ്. ഈ രണ്ട് പാഠത്തിൽ ആദ്യമായിട്ടൊരു കാര്യം പറഞ്ഞുതരാം. നമുക്ക് ഈ പാർട്ട് വണ്ണിലെ നാല് പാഠങ്ങൾ, ഈ നാല് പാഠങ്ങളും പത്ത് പതിനൊന്ന് മാർക്ക് ഒമ്പത് മാർക്കൊക്കെ വെയിറ്റേജ് ഉള്ള പാഠങ്ങളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പാഠവും ഒരേപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത സംശയം, ഈ രണ്ട് പാഠം പഠിച്ചാൽ ജയിക്കാൻ പറ്റും? ഷുവറാണ്. ഈ രണ്ട് പാഠത്തിലെ ഈ പറയുന്ന ടോപ്പിക്കുകൾ പഠിച്ചാൽ നിങ്ങൾക്ക് നാൽപ്പത് മാർക്കിൽ ഒരു മുപ്പതിന്റെ മുകളിൽ എന്തായാലും നമുക്ക് കിട്ടും. ആ തിയറി ഉണ്ട്, പ്രോബ്ലം ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ജയിക്കുന്നുള്ള കാര്യം നൂറ് ശതമാനം ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഷുവറാണ്. പിന്നത്തെ റീസൺ എന്താന്ന് വെച്ചാൽ ഇതിൽ പ്രോബ്ലംസ് മാത്രം പഠിച്ചാലോ തിയറി മാത്രം പഠിച്ചാലോ നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം നമുക്കതിൽ എന്തുണ്ട്, നമുക്കതിൽ ഒപ്പം തന്നെ അതിൻ്റെ കൂടെ നമുക്ക് എ എഫ് എസ് പഠിക്കേണ്ടവർക്ക് അതും വരുന്നുണ്ട്, അതുപോലെ തന്നെ കമ്പ്യൂട്ടറൈസ്ഡ് പഠിക്കേണ്ടവർക്ക് അതും വരുന്നുണ്ട്. അപ്പം അതിൽ നിന്ന് കുറച്ച് എളുപ്പമുള്ള തിയറിയും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡബിൾ പാസും ഷുവറാണ്. അത് ആദ്യം പറഞ്ഞുതരാം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്തത് പറയാനുള്ളത്, ഇതിൽ പ്രോബ്ലംസ് മിസ് സെപ്പറേറ്റ് വീഡിയോ ചെയ്യും. ഓക്കെ, പ്രോബ്ലംസ് എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ പ്രോബ്ലംസ് ഇതിങ്ങനെ പറഞ്ഞു പോകുന്നേ ഉള്ളൂ, എത്ര മാർക്കിനാകും എങ്ങനെയാന്നുള്ളതാണ് ഒക്കെ പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ഓരോ പ്രോബ്ലംസ് സെപ്പറേറ്റ് ചെയ്യും. കൂടാതെ ഈ രണ്ട് പാഠം ഓരോ പാഠങ്ങളായിട്ട് നമ്മൾ വീഡിയോ ചെയ്യും. അപ്പോൾ ഒരു പാഠം നന്നായി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യും, തിയറിയും പ്രോബ്ലം ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട്. അപ്പോൾ ആ വീഡിയോസ് എല്ലാം തൊട്ട് പിറകെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എങ്കിൽ ഷുവറായിട്ടും അയച്ചു കൊടുക്കാനായിട്ട് മറക്കരുത്. ഓക്കെ, അടുത്ത ചാപ്റ്റർ ആണ് അഡ്മിഷൻ ഓഫ് എ പാർട്ട്ണർ. അപ്പൊ ഈ പാഠത്തിലെ പകുതി പോർഷൻസ് നമുക്ക് ഓണപ്പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നു. അതിലെ ഗുഡ് വില്ലിന്റെ കാൽക്കുലേഷൻ വരെ ഓണപ്പരീക്ഷയ്ക്കുള്ള സിലബസ് ആയിരുന്നു നമുക്ക് ഓരോ ടൈം അനുസരിച്ചിട്ട്. പിന്നെ ബാക്കിയുള്ള പോർഷൻസിലെ മെയിൻ ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ട പ്രോബ്ലംസ് ഇത്രയ്ക്ക്. അപ്പോൾ ഇതിൽ ഓരോ പ്രോബ്ലംസ് എന്ന് പറയുന്നത് ഫസ്റ്റ് പ്രോബ്ലം എട്ട് മാർക്കിന്റെ എസ്സേ ക്വസ്റ്റ്യൻ ആണ്. അതിൽ റിവാലുവേഷൻ അക്കൗണ്ട്, അതുപോലെ തന്നെ പാർട്ട്നേഴ്സിന്റെ capital account, then new balance sheet. ഇത് നമ്മൾ ഒരു പ്രോബ്ലം ചെയ്തിട്ടുണ്ട്, ഇപ്പം അടുത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. റിവാലുവേഷൻ അക്കൗണ്ട് മാത്രമായിട്ട് ഒരു പ്രോബ്ലം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ വീഡിയോ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണാം. Then good വില്ലിന്റെ കാൽക്കുലേഷൻ നമുക്കൊരു ഇത് നമുക്ക് എട്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഗുഡ് വില്ലിന്റെ കാൽക്കുലേഷൻ നമുക്കൊരു നാല് മാർക്കിന് ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്. ഏവറേജ് പ്രോഫിറ്റ് മെത്തേഡ് വഴിയും സൂപ്പർ പ്രോഫിറ്റ് മെത്തേഡ് വഴിയൊക്കെയാണ് ചോദിക്കാറ് കേട്ടോ. പിന്നീട് ജേണൽ എൻട്രി. ജേണൽ എൻട്രി എന്ന് പറയുമ്പോൾ ന്യൂ പാർട്ട്ണർ വരുമ്പോൾ എന്ത് ചെയ്യാം, ക്യാപിറ്റലും ഗുഡ് വില്ലും കൊണ്ടുവന്നത് വീതിച്ചെടുത്തു എന്ന് വരാം. അപ്പൊ ആ ജേണൽ എൻട്രി അതേപോലെ തന്നെ അക്യുമുലേറ്റഡ് പ്രോഫിറ്റ് ലോസസ് ആൻഡ് റിസർവുകളെല്ലാം വീതിച്ചെടുക്കുന്ന ജേണൽ എൻട്രി. സാക്രിഫൈസിങ് റേഷ്യോ, ഈ ജേണൽ എൻട്രി മൂന്ന് മാർക്കിനാണ് കേട്ടോ ചോദിക്കാറ്. സാക്രിഫൈസിങ് റേഷ്യോ രണ്ട് മാർക്കിന് ചോദിക്കാറുണ്ട്. ന്യൂ റേഷ്യോ കണ്ടുപിടിക്കാൻ രണ്ട് മാർക്കിന് ചോദിക്കാറുണ്ട്. ഇത്രയും പ്രോബ്ലംസ്, ഈ പ്രോബ്ലംസ് മാത്രം മതി നമുക്ക് എന്തിനെ അത്യാവശ്യം മാർക്ക്. അപ്പൊ ഇതിലെ ഇപ്പോൾ എട്ട് നാല് പന്ത്രണ്ട് ഒരു പത്ത് പതിനഞ്ച് പതിനാറ് മാർക്കോളം എങ്ങനെ പതിനെട്ട് മാർക്കിന്റെ പ്രോബ്ലംസ് മാത്രം നമുക്ക് ഇതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ പ്രോബ്ലംസും കംപ്ലീറ്റ് എനിക്കറിയില്ലെങ്കിലും അറ്റൻഡ് ചെയ്ത് കുറച്ചെങ്കിലൊക്കെ ചെയ്യാനുള്ള രീതിയിൽ നിങ്ങൾക്ക് കിട്ടണം. പിന്നെ നമ്മുടെ വീഡിയോ സെപ്പറേറ്റ് കാണാം. ഇപ്പൊ എട്ട് മാർക്കിന്റെ വീഡിയോ നമ്മൾ രണ്ടെണ്ണമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അതേ ഓർഡറിൽ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എട്ട് മാർക്ക് ഷുവറാണ്. ബാലൻസ് ഷീറ്റ് ടാലി ആയി കഴിഞ്ഞാൽ നമുക്ക് ആ എട്ട് മാർക്ക് കിട്ടും. ഗുഡ് വില്ലിന് രണ്ട് ഇക്വേഷൻ പഠിച്ച് മെയിൻ പ്രോബ്ലം ആവറേജ് പ്രോഫിറ്റും സൂപ്പർ പ്രോഫിറ്റും പഠിക്കാം. ജേണൽ എൻട്രി കാണാപാഠം പഠിക്കുക. നമുക്ക് അപ്രോപ്രിയേറ്റ് ചെയ്തിട്ട് വീതിച്ച് കൊടുക്കാൻ അറിഞ്ഞില്ല എങ്കിൽ ജേണൽ എൻട്രിയുടെ മാർക്ക് നമുക്കവിടെ കിട്ടും. പിന്നീട് സാക്രിഫൈസിങ് റേഷ്യോ കണ്ടുപിടിക്കാൻ പഠിക്കാം, എളുപ്പമാണ്. അതിന്റെ വീഡിയോ നമ്മൾ ചെയ്യും. ന്യൂ റേഷ്യോ കണ്ടുപിടിക്കാനുള്ള വീഡിയോ നമ്മൾ ചെയ്യും കേട്ടോ. പിന്നെ ഈ പാഠത്തിൽ പ്രോബ്ലം മാത്രമല്ല, അപ്പൊ പകുതി പ്രോബ്ലം പകുതി തിയറി അങ്ങനെ പഠിക്കാം. എല്ലാം ഒരുമിച്ച് പഠിക്കണം എന്നാണ് മിസ്സിന്റെ ഒരു ആഗ്രഹം. കാരണം എല്ലാവരും ചെയ്യേണ്ടത് എല്ലാ പ്രോബ്ലംസും ആവശ്യമുള്ള എല്ലാ തിയറീസും പഠിക്കാം. അപ്പൊ പിന്നെ നമുക്ക് വേറെ അങ്ങനത്തെ ഒരു ഇഷ്യൂസ് അവിടെ വരുന്നേ ഇല്ല. ഇതിൽ പഠിക്കേണ്ടതായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള തിയറി ക്വസ്റ്റ്യൻസ് ഇതാണ്. Rights of a new partner, രണ്ട് മാർക്കിന്. ഒരു പുതിയ പാർട്ട്ണർ വരുമ്പോൾ അയാൾക്ക് എന്തൊക്കെ റൈറ്റ് ഉണ്ടാവും? Right to share the asset of the firm, right to share the profit of the firm. കഴിഞ്ഞു, പ്രോഫിറ്റും അസറ്റും ഷെയർ ചെയ്യാനുള്ള റൈറ്റ്. രണ്ടാമത്തത് what you mean by sacrificing ratio. Sacrificing ratio എന്താണെന്ന് ചോദിക്കാം. അപ്പൊ സാക്രിഫൈസ് റേഷ്യോ രണ്ട് മാർക്കിന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഒരു പുതിയ പാർട്ട്ണർ വരുമ്പോൾ ബാക്കി രണ്ട് പാർട്ട്നേഴ്സ് അവരുടെ ഷെയറിൽ നിന്ന് സാക്രിഫൈസ് ചെയ്തിട്ട് കൊടുക്കുന്ന ആ ഒരു പോർഷനെയാണ് നമ്മൾ സാക്രിഫൈസിങ് റേഷ്യോ എന്ന് പറയുന്നത്. ഗുഡ് will വീതിച്ചെടുക്കുന്നത് സാക്രിഫൈസിങ് റേഷ്യോയിലായിരിക്കും. അതിന് നമ്മൾ പ്രീമിയം എന്ന് നമ്മൾ വിളിക്കും. Then sacrificing ratio equal to old ratio minus new ratio. Okay, ഇത്ര എഴുതി വെച്ചാൽ മതി. Then revaluation account എന്താണ്, അതിന്റെ ജേർണൽ എൻട്രീസ് ഇതുപോലെ രണ്ട് മാർക്ക് മൂന്ന് മാർക്കിലേക്ക് പോകാം. റിവാലുവേഷൻ അക്കൗണ്ട് എന്തിനാണ് യൂസ് ചെയ്യുന്നത്? To assess the value and value of liabilities. അതായത് അസറ്റിന്റെയും അസറ്റിന്റെ വാല്യൂയും ലയബിലിറ്റിന്റെ വാല്യൂ നിങ്ങൾ റീവാല്യൂ നടത്തി കഴിഞ്ഞ് അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് ഓർ ലോസ് വീതിച്ചെടുക്കുന്നതിനാണ് നമ്മൾ റിവാലുവേഷൻ അക്കൗണ്ട് തയ്യാറാക്കുന്നത്. ഇതൊരു നോമിനൽ അക്കൗണ്ട് ആണ്. അത്രയും എഴുതി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? ആ മാർക്ക് നമുക്കവിടെ കിട്ടി. നെക്സ്റ്റ് ആണ് factors affecting goodwill and what you mean by goodwill. Goodwill എന്താണ്, അതുപോലെ തന്നെ ഫാക്ടേഴ്സ് എഫക്റ്റിംഗ് ഗുഡ് will എന്താണെന്ന് നമുക്കിതുപോലെ മൂന്ന് മാർക്ക് നാല് മാർക്കിനൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതും നമുക്ക് കിട്ടിയിരിക്കണം. Then modes of reconstitution, ഇതേപോലെ നമുക്ക് മൂന്ന് മാർക്കിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. What are the modes of difference constitution reconstitution. അതായത് പാർട്ട്ണർഷിപ്പ് ഫേം നമ്മൾ ഒന്നും കൂടി റീകോൺസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നു എങ്കിൽ അതിന്റെ ഡിഫറെൻറ്റ് രീതികൾ ഏതൊക്കെയാണ്, മൂന്നാലെണ്ണം പഠിച്ചിരിക്കാം. ഇത്രയും പഠിച്ചാൽ ആ പാഠത്തിൽ അത്യാവശ്യം മാർക്കായി തിയറിയും അതുപോലെ പ്രോബ്ലം. ഇത്ര മതി, ഇത് മാത്രം പഠിച്ചാൽ മതി.
ഇനി നെക്സ്റ്റ് ചാപ്റ്റർ ആണ് retirement or death of a partner. ഈ ഒരു പാഠം ആരും അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത പാഠമാണ് മെയിനായിട്ട്. പക്ഷേ അത്യാവശ്യം ഇമ്പോർട്ടൻസ് ഇതിനുമുണ്ട്. ഇതിന് നമുക്കൊരു ഒമ്പത് മാർക്കിൻ്റെ വെയിറ്റേജ് ഒക്കെ ആയിട്ടാ ഫൈനൽ എക്സാമിന് കാണാറ്. അപ്പൊ ക്രിസ്മസ് എക്സാമിന് എന്തായാലും ഈ പാഠം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് ഈ രണ്ട് പാഠം എക്സാമിനുള്ളൂ. ഈ രണ്ട് പാഠത്തിൽ നിന്ന് നാൽപ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് അവർക്ക് വേണ്ടേ? പിന്നെ ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് ഇടും, ഇടാതിരിക്കില്ല എന്നല്ല, കൂടുതൽ ഇമ്പോർട്ടൻസ് ഇതിൽ നിന്നാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ പഠിക്കേണ്ട തിയറിയും പ്രോബ്ലം വളരെ കുറച്ചേ ഉള്ളൂ, നല്ല മാർക്കും കിട്ടും. ആദ്യം നിങ്ങൾ what you mean by gaining ratio, gaining ratio കണ്ടുപിടിക്കുക, രണ്ട് മാർക്കിന് പ്രോബ്ലം ആയിട്ട് പഠിക്കാം. ജേണൽ എൻട്രി ഷുവർ ക്വസ്റ്റ്യൻ ആണ്, മൂന്ന് മാർക്കിന്റെ പ്രോബ്ലം ഉണ്ടാവും. ഒരു ലോൺ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യാൻ നാല് മാർക്കിന്റെ പ്രോബ്ലം ഉണ്ടായിരിക്കും. റിട്ടയർ ചെയ്ത് പോണ പാർട്ട്ണർ അല്ലെങ്കിൽ ഡെത്ത് സംഭവിച്ച പാർട്ട്നേഴ്സിന് എന്തൊക്കെ എത്രയൊക്കെ എമൗണ്ട് കൊടുക്കണം എന്ന് കണ്ടുപിടിക്കാനായിട്ട് ഒരു പാർട്ട്ണറുടെ ക്യാപിറ്റൽ അക്കൗണ്ട് ഉണ്ടായിരിക്കും. ഇതിൽ ഈ ലോൺ അക്കൗണ്ടൊക്കെ സിമ്പിളാണ്, ഗെയിനിങ് റേഷ്യോ വളരെ എളുപ്പമാണ്. ജേണലിന്റെ അപ്രോപ്രിയേഷനും സിറ്റുവേഷനും ആണ് കുറച്ച് ബുദ്ധിമുട്ട്. പക്ഷെ ജേണൽ എൻട്രി അവിടെ എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ പകുതി മാർക്ക് അവിടെ കിട്ടും. പിന്നെ പാർട്ട്നേഴ്സിന്റെ ക്യാപിറ്റൽ അക്കൗണ്ടിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ബുദ്ധിമുട്ടുള്ളതാണ്. അയാൾ മരിച്ചത് ഡേറ്റ് വരെയുള്ള കാര്യങ്ങൾ കൊടുത്താൽ മതി, അത് ശ്രദ്ധിക്കുക. റിസർവുകളൊന്നും അങ്ങനെ നോക്കണ്ട. റിസർവുകൾ, അക്യുമുലേറ്റഡ് പ്രോഫിറ്റ് ഓർ ലോസ്, അയാളുടെ ക്യാപ്, അതൊക്കെ ഫുൾ എമൗണ്ട് കൊടുത്ത് മന്ത് എത്ര മന്ത് ജീവിച്ചിരുന്നു അല്ലെങ്കിൽ റിട്ടയർ ആയി ആ ഒരു കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതും വളരെ സിമ്പിളാണ്, ഷുവർ ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ഈ പാഠത്തിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ട തിയറി ചോദ്യം എന്ന് വെച്ചാൽ difference between gaining and sacrificing ratio. Gaining റേഷ്യോയും sacrifice ratio നമ്മൾ ഡിഫറൻസ് ചോദിക്കാറുണ്ട് കേട്ടോ, മൂന്ന് മാർക്ക് നാല് മാർക്കിന് ചോദിക്കാറുണ്ട്. ഗെയിനിങ് റേഷ്യോ എന്താണെന്ന് ചോദിക്കാറുണ്ട്, അതായത് പ്രോബ്ലം അല്ലാതെ എന്താണ് ഗെയിനിങ് റേഷ്യോ എന്ന് ചോദിക്കാറുണ്ട്. പിന്നെ ഏതൊക്കെ എമൗണ്ട് റിട്ടയർ ചെയ്ത് പോകുന്ന പാർട്ട്ണർക്ക് നമ്മൾ കൊടുക്കണം, അതും നമുക്ക് തിയറി ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാറുണ്ട്. ഇത്രയും ടോപ്പിക് മാത്രം നമ്മൾ ഈ പാഠത്തിൽ നിന്ന് പഠിച്ചാൽ മതി. അപ്പൊ രണ്ട് പാഠത്തിൽ നിന്നും എത്രത്തോളം പ്രോബ്ലം തിയറിയിൽ നിന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മളിനി പ്രോബ്ലംസ് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ഇപ്പോൾ ചെയ്യും. മാത്രമല്ല തിയറീസ് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യും. ജയിക്കാനുള്ളവർക്കുള്ള വീഡിയോസൊക്കെ നമുക്ക് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക, പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പം തുടങ്ങിയാലാണ് നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ ജയിക്കാനും ഡബിൾ പാസ് വാങ്ങാനൊക്കെ സാധിക്കുള്ളൂ. അക്കൗണ്ടൻസി എക്സാം വരുന്നത് നമുക്ക് തേർട്ടീത്തിനാണ്, അതായത് പതിമൂന്നാം തീയതിയാണ് അക്കൗണ്ടൻസി എക്സാം വരുന്നത്. ടൈമൊന്നുമില്ല, പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്നൊക്കെ അടുപ്പിച്ചാണ് എക്സാം പോകുന്നത്. അതിൽ സ്റ്റാറ്റും മാത്സ് ഒഴിച്ച് പന്ത്രണ്ടാം തീയതി ബിസിനസ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വരാം പതിമൂന്നാം തീയതി അക്കൗണ്ടൻസി ആണ്. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, കാരണം നമുക്ക് അങ്ങനെയാണ് ടൈം ടേബിൾ. അപ്പൊ നമുക്ക് ഇടയിൽ അക്കൗണ്ടൻസിക്ക് സെപ്പറേറ്റ് ഡേറ്റ്സ് ഒന്നുമില്ല. ഇത് ഒരു സെറ്റായി കമ്പ്യൂട്ടറൈസുകാർക്ക് അതിലും കോൺസെൻട്രേറ്റ് ചെയ്യാം, എ എഫ് എസ്സുകാർക്കും കോൺസെൻട്രേറ്റ് ചെയ്യാം. അപ്പോൾ ആയതുകൊണ്ട് തന്നെ പതിമൂന്നാം തീയതിക്കത്തെ എക്സാമിന് വേണ്ടി ഇപ്പോഴേ നിങ്ങൾ പ്രോബ്ലംസ് ഒക്കെ സെറ്റാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഹെൽപ്ഫുൾ ആയെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, thank you.